Koratty polytechnic junction സമീപത്ത് noopura നൃത്തകലാക്ഷേത്രം ബുധനാഴ്ച കലാലോകത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ പരിമിതികളോട് പൊരുതി ജയിച്ചൊരു പെൺകുട്ടിയുടെ വിജയഗാഥയാണ് മുഴങ്ങുന്നത്. കലാമണ്ഡലം sheena sunilkumar എന്ന നർത്തകിയെയും നൃത്താധ്യാപികയെയും അറിയുക. രണ്ട് പതിറ്റാണ്ട് നൃത്തവും നൃത്താധ്യാപനവും ജീവിത സബരിയായി ഒപ്പം കൂട്ടിയ കലാമണ്ഡലം ഷീനയ്ക്ക് noopura നൃത്തകലാക്ഷേത്രം ജീവിത സാഫല്യത്തിന്റെ കർപ്പൂര ദീപമാണ്. നിർമ്മാണ തൊഴിലാളിയായിരുന്ന തോരപ്പറമ്പിൽ സുബ്രഹ്മണ്യന്റെയും സരോജിനിയുടെയും മകളായി ജനിച്ച ഷീനയ്ക്ക് നൃത്താഭിമുഖ്യം ജന്മനാലുള്ളതാണ്. ഓർമ്മ വച്ച കാലം മുതൽ നൃത്ത ചുവടുകളോട് വല്ലാത്ത അഭിനിവേശമായിരുന്നു. കണ്ടറിഞ്ഞ ചുവടുകളും മുദ്രകളും തെറ്റാതെ അനുകരിച്ച് ആ പെൺകുട്ടി വീട്ടുകാരെയും കൂട്ടുകാരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചു. കാര്യമായ പരിശീലനങ്ങളൊന്നുമില്ലാതെ സ്കൂൾ വേദികളിൽ അവൾ ചുവടുകൾ വെച്ചു. ഒപ്പം ലളിതഗാനവും മാപ്പിളപ്പാട്ടും എല്ലാമുണ്ടായി. ഹൈസ്കൂൾ തലമെത്തിയപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതോടെ കലാമണ്ഡലത്തിൽ പ്രവേശന പരീക്ഷ എഴുതി. ഏറെക്കാലത്തെ ശാസ്ത്രീയ നൃത്യാഭ്യസനം കഴിഞ്ഞു വരുന്ന കുട്ടികളോടൊപ്പം മത്സരിച്ച് രണ്ടാം റാങ്കോടെയാണ് ഷീന കലാമണ്ഡലത്തിൽ പ്രവേശനം നേടുന്നത്. നിർമ്മാണ തൊഴിലാളിയായ പിതാവിന്റെ ചെറുവരുമാനം കൊണ്ട് ചെലവേറിയ പഠനം നടത്താനാവുമോ എന്ന ചിന്തയിൽ പഠനം തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധത്തിൽ കലാമണ്ഡലത്തിൽ പഠനം ആരംഭിച്ചു.
സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോൾ മത്സരങ്ങൾക്ക് ഞാൻ ജെ ടി എസിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ എട്ട് ഒമ്പത് പത്ത് മൂന്ന് വർഷം സ്റ്റേറ്റിൽ നാടോടി നൃത്തം, ഭരതനാട്യം എന്നതിൽ സമ്മാനങ്ങൾ നേടിയിരുന്നു. അതുമാത്രമല്ല മാപ്പിളപ്പാട്ട്, ലളിതഗാനം, അങ്ങനെ എല്ലാ മേഖലയിലും അന്ന് ചെറുപ്പത്തിൽ ചെയ്യുമായിരുന്നു. അതിന് ശേഷമാണ് അങ്ങനെ കലാമണ്ഡലത്തിൽ അപ്ലിക്കേഷൻ അയക്കണതും അവിടെ ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചു. ഒട്ടും നമുക്ക് പരിചയമില്ലാത്തൊരു മേഖലയാണ്, ആരെയും പരിചയമില്ലൊന്നുമില്ല. ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂ രണ്ടാം റാങ്കോടുകൂടി തന്നെ ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയപ്പോഴും അവിടെ പഠിക്കാൻ പോകാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു. ചേരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പോണോ പോണ്ടോ എന്നുള്ളൊരു ഇതിൽ തിരിച്ചു പോരണോ എന്നൊക്കെ ആലോചിച്ചതാണ്. പിന്നെ അങ്ങനെ ചേർന്ന് പഠിച്ചു. സ്കോളർഷിപ്പ് കിട്ടുകയെന്ന് വെച്ചാൽ അവിടെ രണ്ടാം റാങ്ക് അങ്ങനെ റാങ്ക് വൈസിൽ സ്കോളർഷിപ്പ് ഇല്ല. പക്ഷേ നമ്മുടെ ജാതി വൈസിൽ, കാസ്റ്റ് വൈസിൽ എസ് സി എസ് ടിക്കാർക്ക് സ്കോളർഷിപ്പോടുകൂടി പഠിക്കാം. അതായത് ഹോസ്റ്റൽ ഫീയും ട്യൂഷൻ ഫീ ഒക്കെ ഫ്രീ ആണ്. അങ്ങനെ ഞാനൊരു പുലയ സമുദായത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ കൺസെഷനോട് കൂടി തന്നെ അവിടെ ഫീസ് ഇല്ലാണ്ടാണ് പഠിച്ചത്. അവിടെ നിന്നും ഡിപ്ലോമ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിന് ശേഷം തേർഡ് ഇയറിലാണ് അവിടെ ഞങ്ങൾക്ക് അരങ്ങേറ്റം നടക്കുക. അരങ്ങേറ്റം കഴിഞ്ഞ് ആ വർഷം തന്നെ എന്നെ ചെറുപ്പം മുതൽ ഞാൻ ഡാൻസൊക്കെ കളിച്ചിരുന്നപ്പോൾ എനിക്ക് ഈ മൃദംഗം തബലൊക്കെ വായിച്ചിരുന്ന സുരേഷ് അന്നമനട എന്ന് പറഞ്ഞ മാഷുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്നമനടയുള്ള പ്രണവം, അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഒരു ഒമ്പത് വർഷത്തോളം അവിടെ ഞാൻ പഠിപ്പിച്ചു. അതിനിടയിൽ എൻ്റെ അച്ഛൻ മരിക്കുകയുണ്ടായി. അതിനുശേഷം എൻ്റെ വിവാഹം.
അതോടുകൂടി അങ്ങനെ അവിടെ ഒമ്പത് വർഷം അവിടെ അധ്യാപനം തുടർന്ന് പിന്നെ അവിടെ നിർത്തി സ്വന്തമായിട്ട് വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ ക്ലാസ് തുടങ്ങി.
മോഹിനിയാട്ടത്തിലും ഭരതനാട്യത്തിലും കേരള കലാമണ്ഡലത്തിൽ നിന്ന് ഡിപ്ലോമ നേടിയ ഷീന കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ മോഹിനിയാട്ടത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷനും കരസ്ഥമാക്കി. ഗുരു ഗീതാ പത്മകുമാറിന്റെ കീഴിൽ കുച്ചിപ്പുടിയിൽ ഇപ്പോഴും പഠനം തുടരുന്നു. ദേശീയ അന്തർദേശീയ പ്രശസ്തി ആർജിച്ച നിരവധി നൃത്തോത്സവങ്ങളിൽ ഷീന രാജ്യത്തെ പ്രതിനിധീകരിച്ചു കഴിഞ്ഞു. കൊണാർക്ക്, നിശാഗന്ധി, അനന്യ, മുദ്ര ഫെസ്റ്റിവലുകളിലും മലബാർ മഹോത്സവ്, മൗറീഷ്യസിലും ഖത്തറിലും നടന്ന ഇന്ത്യ ഫെസ്റ്റിവലുകൾ, രണ്ടായിരത്തി പതിനെട്ടിലെ സൂര്യ ഫെസ്റ്റിവൽ, രണ്ടായിരത്തി പതിനേഴ് ലയോത്സവം, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും കലാഭാരതി ദേശീയ നൃത്ത സംഗീതോത്സവം എന്നിവകളിലെല്ലാം രാജ്യത്തെ പ്രതിനിധീകരിച്ചു കഴിഞ്ഞു കലാമണ്ഡലം sheena sunilkumar എന്ന കൊരട്ടിക്കാരി. ഇരുപത് വർഷത്തോളമായി നടത്തുന്ന നൃത്താധ്യാപനത്തിലൂടെ ആയിരത്തിലേറെ ശിഷ്യസമ്പത്തുണ്ട് ഷീനയ്ക്ക്. സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ മിന്നിത്തിളങ്ങിയവരും നൃത്തരംഗത്ത് ഉന്നത പഠനം തുടരുന്നവരുമായി അനവധി പേരുണ്ട് ഷീനയുടെ ശിഷ്യഗണത്തിൽ. നൃത്താധ്യാപന രംഗത്ത് സജീവമായ കാലം മുതൽക്കുള്ള ഷീനയുടെ സ്വപ്നമാണ് noopura നൃത്തകലാക്ഷേത്രം എന്ന നൃത്ത പരിശീലന കേന്ദ്രത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭർത്താവ് ടി എ സുനിൽകുമാറിന്റെ ഉറച്ച പിന്തുണയുമുണ്ട് ഈ കലാകാരിക്ക്. സാമ്പത്തിക പരാധീനതകളോട് പടവെട്ടി നൃത്തരംഗത്ത് ചുവടുറപ്പിച്ച ഈ പ്രതിഭ പ്രതിഫലം പോലും വാങ്ങാതെ പരിശീലിപ്പിച്ച് അരങ്ങിലെത്തിച്ച കുട്ടികളും ഏറെയാണ്. നൃത്ത പഠനത്തിനായി മുണ്ടുമുറുക്കിയെടുത്ത് അധ്വാനിച്ച രക്ഷിതാക്കളുടെ ഓർമ്മയിൽ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനമാണ് ഷീന ഇപ്പോഴും നൽകുന്നത്. പരിമിതികൾക്ക് മേൽ ചടുല ചുവടുകളുമായി നൂപുരയിൽ നിന്ന് ഇനിയും ഇനിയും വിജയധ്വനികൾ ഉയരട്ടെ.
വളരെ ചെറുപ്പം മുതൽ ഒരു അംഗൻവാടി പോകുന്ന കുട്ടികൾ എൻ്റെ അടുത്ത് കൊണ്ട് ചേർത്തിട്ട് അവർക്ക് അവരുടെ പേരിടൽ വരെ, ചില കുട്ടികളെ കൊണ്ട് ചേർക്കുമ്പോൾ അവരുടെ പേര് മീനാക്ഷി എന്നാണെങ്കിൽ പക്ഷെ ഞാൻ മുഖത്ത് നോക്കി ചിലപ്പോൾ ലക്ഷ്മി എന്നായിരിക്കും വിളിക്കുക. അപ്പോൾ അങ്ങനെ ആ പേരിൽ തന്നെ ആ കുട്ടികൾ സ്കൂളിൽ ചേർക്കാൻ നേരത്ത് പറയും, എന്നെ ടീച്ചർ വിളിക്കണ പേരിൽ ചേർത്താൽ മതി. എന്നിട്ട് അങ്ങനെ പേര് മാറ്റി ചേർത്ത് ആ കുട്ടികൾ ഇപ്പോഴും എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. അവർ ഡിഗ്രി കഴിഞ്ഞു, എം ബി ബി എസിന് പോയവരുണ്ട്, നഴ്സിങ്ങിന് പോയവർ, ചില കുട്ടികൾ വിവാഹം കഴിഞ്ഞവർ, അവരിപ്പോഴും എൻ്റെ അടുത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് കുട്ടികളെ, ഒരു ഒരു നവനീതം എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ആ കുട്ടി മൂന്ന് വർഷം അടുപ്പിച്ച് കലാതിലകമായിരുന്നു. അതുപോലെ ഒരു ശ്രുതി, മീര, ഇവരൊക്കെ ജില്ലാതലത്തിലും സബ് ജില്ലാ ഇതിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിച്ചു തന്ന കുട്ടികളുണ്ട്. ഇവരെ ഒന്നും നമ്മൾ എന്താ പറയുക, കലോത്സവത്തിൽ പങ്കെടുപ്പിക്കണമെങ്കിൽ ഒരുപാട് ചിലവാണെന്നൊക്കെ ഇന്നത്തെ ഒരു രീതി അവർക്കറിയാം. പക്ഷെ നമ്മൾ അങ്ങനെ പൈ സാമ്പത്തികത്തിൻ്റെ പിന്നാലെ പോവാതെ കുട്ടികളിൽ കഴിവുള്ള കുട്ടികൾക്ക് അവർക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഫീസൊന്നും അങ്ങനെ വാങ്ങാതെയാണ് അവരെയൊക്കെ നമ്മൾ ഈ രംഗത്ത് മത്സരത്തിനൊക്കെ തയ്യാറാക്കി കൊണ്ടുപോകാറ്.
പിന്നെ അതുപോലെ ഫീസില്ലാതെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ പഠിച്ച് വളർന്നൊരു സാഹചര്യം എനിക്ക് നന്നായി അറിയാം. ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് എൻ്റെ പാരൻസ് എന്നെ പഠിപ്പിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ പെരുമാറുന്നതും ഫീസ് വാങ്ങുന്നതായാലും ഒരു അരങ്ങേറ്റമായാലും എല്ലാം ആ ഒരു മിതമായ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. എന്നുവെച്ചാൽ കലയെ വളർത്തണം, കലയാണ് എൻ്റെ ജീവിതം, എനിക്ക് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അത് അതുപോലെ തന്നെയാണ് ഞാൻ ഇതിനോട് സമീപിക്കുന്നതും ഇപ്പോഴും ഇത് കൊണ്ട് നടക്കുന്നതെല്ലാം.
ഇരുപത്തഞ്ച് വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി Arya jewellery Chalakudy. Hundred percentage B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും new gen fashion ornaments, Singapore light weight ornaments ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. Arya jewellery, jewellery work, Vellayanikkaran building, main road, Chalakudy.